മാരാരിക്കുളം ചെത്തി കാറ്റാടി കടപ്പുറത്ത് റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ അനധികൃത മരം മുറി തടഞ്ഞ നാട്ടുകാർ. 27 തെങ്ങുകൾ മുറിച്ചുകടത്താനായിരുന്നു ശ്രമം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നടത്തിയ പ്രതിഷേധത്തിനൊടുവിൽ ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു.
റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ തെങ്ങുകൾ മുറിച്ചു മാറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട congress പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മുറിച്ച തടികൾ കയറ്റിയ വാഹനം തടഞ്ഞുവെച്ചു. തുടർന്ന് ആർത്തുങ്കൽ പോലീസ് സ്ഥലത്തെത്തി വാഹനവും ഡ്രൈവറെയും മരം മുറിച്ച തൊഴിലാളികളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വില്ലേജ് ഓഫീസറുടെ പരാതിയിൽ അവർക്കെതിരെ കേസെടുത്തു. പഞ്ചായത്ത് മെമ്പറുടെയും വൈസ് പ്രസിഡന്റിന്റെയും നിർദ്ദേശപ്രകാരമാണ് മരമുറി നടന്നതെന്നും പൊതുമുതൽ മോഷണം നടത്തിയതിന് ഇവർക്കെതിരെ കേസെടുക്കണമെന്നും congress ആവശ്യപ്പെട്ടു.
വിവരം നമ്മൾ ഓരോരുത്തരും അറിയുന്നത്. എന്താണ് ആ ഞെട്ടിക്കുന്ന വിവരം?
മണ്ഡലം congress നേതാക്കളാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
തീരദേശ മേഖലയിൽ വികസനത്തിന്റെ പേര് പറഞ്ഞ് പുതിയ പാർക്ക്, ടൂറിസം പ്രോജക്റ്റ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മരങ്ങൾ വെട്ടിമുറിച്ചു മാറ്റുകയാണ്. പ്രതിഷേധകരമായി തന്നെ പറയട്ടെ, ഇവിടെയുണ്ടായിരുന്ന തെങ്ങുകളെല്ലാം അപ്പാടെ മുറിച്ചു മാറ്റി രഹസ്യ സങ്കേതത്തിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള congress പ്രവർത്തകരും നല്ലവരായ നാട്ടുകാരും ചേർന്ന് അത് തടഞ്ഞത്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് ഈ നാട്ടിലെ CPM-ന്റെ നേതാക്കളാണ്. CPM-ന്റെ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ കൊള്ള നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk, Jaihind news.